ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹദീസ് പഠന ക്ലാസ് മുപ്പത്. അൽഹംദുലില്ലാഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഒരു നന്മ ഒരാൾ സാധാരണ ചെയ്യുന്നൊരു നന്മ മുടങ്ങിയാൽ മറ്റൊരു സമയത്ത് അത് ഖളാ വീട്ടൽ പുണ്യമാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ നാമ അൻ ഹിസ്ബിഹി മിനൽ ലൈൽ ഔ ശൈഇൻ മിൻ, ഒരു രാത്രിയോ മറ്റോ ചെയ്യുന്ന ഒരു പതിവായ ഒരു കർമ്മം ഒരാൾ ഉറങ്ങിപ്പോയി, അവനക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. ഉദാഹരണത്തിന് എല്ലാ ദിവസവും രാത്രി ഖുർആൻ ഒരു ജുസ് ഓതാറുണ്ട്, ചെയ്തില്ല. അല്ലെങ്കിൽ നൂറ് ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ട്, അന്ന് ചെയ്യാൻ കഴിഞ്ഞില്ല. വിത്ർ നിസ്കരിക്കാറുണ്ട്, ചെയ്യാൻ കഴിഞ്ഞില്ല. ഏത് സമയത്ത് എന്ത് സുന്നത്ത് നിസ്കാരമാട്ടെ, അല്ലെങ്കിൽ പതിവായി നാം ചെയ്യുന്ന ഏതെങ്കിലും ഒരു ദിക്ർ എന്നും ചെല്ലാറുണ്ട്. ഒരു മാസത്തിൽ അവൻ എന്നും ദിക്ർ ചെല്ലാറുണ്ട്, എല്ലാ തിങ്കളാഴ്ചയും അവൻ ദിക്ർ ചെല്ലാറുണ്ട്. ഇങ്ങനെ പതിവായി ചെയ്യുന്നത് വലിയ പുണ്യമാണ്. ഏറ്റവും ഉത്തമമായ സൽക്രമം മാ ദാവമാലൈഹി സ്വഹിബുഹാ, പതിവായി ചര്യയായി ചിട്ടയായി ചെയ്യുന്നതാ. ഇന്ന് ചെയ്താൽ നാളെയും അപ്രകാരം ചെയ്യൽ, അല്ലെങ്കിൽ ഈ ആഴ്ച ചെയ്താൽ അടുത്ത ആഴ്ചയും അതുപോലെ ചെയ്യാം. ഏത് കർമ്മവും അവൻ ചെയ്യുന്ന സൽക്രമം അവനിൽ നിന്നും മുടങ്ങിപ്പോയാൽ ഫഖറഅഹു മാ ബൈന സ്വലാത്തിൽ ഫജ്ർ വ സ്വലാത്തിൽ ളുഹർ, വിശുദ്ധ ഖുർആനാണ് അവൻ പതിവായി ചെയ്യുന്നത്. അങ്ങനെ അവൻക്ക് ഒരു ദിവസം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിനെ ഖളാ വീട്ടി. എപ്പോൾ? സുബ്ഹിന്റെയും ളുഹറിന്റെയും ഇടയിൽ. കുത്തിബ ലഹു കഅന്നമാ ഖറഅഹു മിനൽ ലൈൽ, രാത്രി തന്നെ പാരായണം ചെയ്തതായിട്ട് അവന്റെ ആ കർമ്മത്തെ എഴുതപ്പെടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ ഏത് കർമ്മവും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഖളാ വീട്ടൽ നല്ലതാണ്. റവാത്തിബ് സുന്നത്ത് നിസ്കാരമാവട്ടെ, ഹദ്ദാദ് റാത്തീബാവട്ടെ, യാസീൻ ഓതുന്ന ആളാവട്ടെ, തബാറക് ഓതുന്ന ആളാവട്ടെ, ഇദാ വഖ ഓതുന്ന ആളാവട്ടെ, എന്ത് കർമ്മമാവട്ടെ, ഒരു ദിവസം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് മറ്റൊരു ദിവസം അല്ലെങ്കിൽ ഖളാ വീട്ടുന്നത് നല്ലതാണ്. കാരണം നാം അത് ഖളാ വീട്ടാതെ പോയാൽ പിറ്റേന്നും മുടങ്ങും, പിന്നെയും മുടങ്ങും, അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നതാണ്. നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കൽ വലിയ പുണ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം നമ്മെ പഠിപ്പിച്ചതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ഖൈർ വർദ്ധിപ്പിക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ.